ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഞങ്ങളെ അവിടിവിടങ്ങളായി ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും വേഗം വരുന്ന ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ക്രിസ്തീയ സ്നേഹ വന്ദനം ചൊല്ലുന്നു. ഇന്ന് നിങ്ങളോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവവചനത്തിൽ നിന്ന് ധ്യാനിപ്പാൻ ദൈവം അവസരം നൽകി തന്നതിനാൽ വീണ്ടും ഞാൻ കർത്താവിന് നന്ദി പറയുകയാണ്. കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് ചില സാഹചര്യങ്ങളുടെ നിമിത്തം ദൈവവചനം ശുശ്രൂഷിപ്പാൻ കഴിഞ്ഞില്ല. തുടർന്നുള്ള എല്ലാ ആഴ്ചകളിലും ദൈവവചനം നിങ്ങളുമായി പങ്കിടുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഇന്ന് നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം തെസ്സലോനിക്ക സഭയെ സംബന്ധിച്ചാണ്. തെസ്സലോനിക്ക സഭയെ സംബന്ധിച്ച് 1 തെസ്സലോനിക്ക ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. ബഹു കഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ട് ഞങ്ങൾക്കും കർത്താവിനും അനുകാരികളായി തീർന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ പൗലൂസിൻ്റെ രണ്ടാമത്തെ മിഷണറി യാത്രയിൽ താൻ സ്ഥാപിച്ച ഒരു സഭയാണ് തെസ്സലോനിക്ക സഭ. തെസ്സലോനിക്ക സഭയിലേക്ക് കടന്നു പോകുവാൻ പൗലൂസിന് ഇടയായത് ഒരു ദർശനത്തോടു കൂടെയാണ്. മക്കദോനിയ പുരുഷൻ വന്ന് ഞങ്ങളെ സഹായിക്കുക എന്ന് പറഞ്ഞ് തന്നോട് സംസാരിക്കുന്ന ഒരു ദർശനം താൻ ഒരു രാത്രിയിൽ കാണുകയാണ്. അതിനുശേഷം യൂറോപ്പ് ഭൂഖണ്ഡത്തിലേക്ക് സുവിശേഷം അറിയിക്കുവാൻ പൗലോസ് കടന്നു പോവുകയാണ്. അങ്ങനെ ഫിലിപ്പിയ പട്ടണം, അതുപോലെ തന്നെ തെസ്സലോനിക്ക, മക്കദോനിയ, കൊരിന്തിയ ഈ സഭകളൊക്കെ സ്ഥാപിക്കുവാൻ തൻ്റെ രണ്ടാമത്തെ മിഷണറി യാത്രയിൽ തനിക്ക് സാധിച്ചു. തെസ്സലോനിക്ക എന്ന് പറയുന്നത് അതിൻ്റെ പഴയ പേര് തെർമായി എന്നാണ്. തെർമായി.
തെസ്സലോനിക്കയുടെ പേര്, പഴയ പേര് തെർമായി എന്നാണ്. അതിൻ്റെ അർത്ഥം ചൂടുള്ള ഉറവ എന്നാണ്, അല്ലെങ്കിൽ അരുവികൾ. ചൂടുള്ള ഉറവ അല്ലെങ്കിൽ അരുവികൾ. മഹാനഗരമെന്ന് ഹീറോപ്പൊട്ടസ് വിളിച്ച വിശ്രുതമായ തുറമുഖം പേർഷ്യയിലെ ഷെർഷസ് യൂറോപ്പിനെ ആക്രമിച്ചപ്പോൾ ഇവിടെ നാവിക സങ്കേതമായിരുന്നു. റോമൻ ആധിപത്യകാലത്ത് ഇവിടം കപ്പൽ നിർമ്മാണ കേന്ദ്രമായിരുന്നു. ഒന്നും രണ്ടും ലോകമഹായുദ്ധകാലത്ത് സഖ്യകക്ഷികൾ ഈ തുറമുഖം ഉപയോഗപ്പെടുത്തി. അലക്സാണ്ടറുടെ സൈന്യാധിപനായിരുന്ന കസാണ്ടർ മാസിഡോൺ രാജാവായ ഫിലിപ്പിൻ്റെ മകളെ വിവാഹം കഴിച്ചു. അലക്സാണ്ടറുടെ സഹോദരിയായ ഈ സ്ത്രീക്ക് തെസ്സലോനിക്ക എന്ന പേരായിരുന്നു. BC 315 Cassander തെർമായി നഗരം പുതുക്കി പണിതു. തൻ്റെ ഭാര്യയുടെ പേര് അതിന് നൽകി, തെസ്സലോനിക്ക. ഇപ്പോഴത്തെ പേര് സാലോനിക്ക എന്ന സലൂനിക്ക. ബിയോ ഇഗ്നാത്യ എന്ന വിഖ്യാതമായ റോമൻ രാജപാത ഇവിടെ കൂടിയാണ് കടന്നു പോകുന്നത്. ഈ നഗരം പരമപ്രധാനമർഹിക്കുന്ന ഒന്നായി തീർന്നു. ഇത് റോമിൻ്റെ പൗരസ്ത്യ സംസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന രക്തധമനി ആയിരുന്നു. അവിടുത്തെ പ്രവർത്തനം ആരംഭിച്ച് കിഴക്കിനെയും പടിഞ്ഞാറിനെയും ഒരുപോലെ സ്വാധീനിക്കാമെന്ന് പൗലോസ് മനസ്സിലാക്കി. തെസ്സലോനിക്കയിലെ ധാരാളം യഹൂദന്മാരുണ്ടായിരുന്നു. അവിടുത്തെ സുനഗോഗുകളിൽ 3 ശബത്തിൽ പൗലോസ് പ്രസംഗിച്ചതായിട്ട് നമ്മൾ പഠിക്കുന്നു. യഹൂദന്മാർ കുഴപ്പമുണ്ടാക്കിയതിനാൽ അവിടം വിട്ട് വന്നു. എന്നാലും ജാതികൾ മാത്രമുള്ള ഒരു സഭ അവിടെ സ്ഥാപിതമായി. ഇതാണ് തെസ്സലോനിക്കയുടെ ചരിത്രം എന്ന് പറയുന്നത്. ഈ തെസ്സലോനിക്ക സഭയെക്കുറിച്ച് വേദപുസ്തകത്തിലെ നമ്മൾ പഠിക്കുമ്പോൾ 52-ാമത്തെ പുസ്തകമാണ് തെസ്സലോനിക്ക ലേഖനം. അതിൽ 5 അധ്യായവും 89 വാക്യങ്ങളുമാണുള്ളത്. പൗലോസ് കൊരിന്തിൽ വെച്ചാണ് ഈ ലേഖനം, തെസ്സലോനിക്ക ലേഖനം എഴുതുന്നത്.
പൗലോസ് തെസ്സലോനിക്കയിൽ നിന്നും പോയ ശേഷം താമസിയാതെ കൊരിന്തിയിൽ നിന്ന് ഇത് എഴുതിയെന്നാണ് നമ്മൾ വേദപുസ്തക പണ്ഡിതന്മാരുടെ അഭിപ്രായം. പൗലോസിൻ്റെ ആദ്യത്തെ ലേഖനവും തെസ്സലോനിക്ക ലേഖനമാണ്. പൗലോസ് എഴുതിയ ആദ്യത്തെ ലേഖനം തെസ്സലോനിക്ക ലേഖനമാണ്. പൗലോസ് ഏതാണ്ട് 14 ലേഖനങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ആ 14 ലേഖനങ്ങളിൽ ആദ്യത്തെ ലേഖനം തെസ്സലോനിക്ക ലേഖനമായിരുന്നു. എന്നാൽ പൗലോസിൻ്റെ ലേഖനങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പം ആദ്യത്തെ ലേഖനമായി റോമാ ലേഖനത്തെ ആണ് ചേർത്തിരിക്കുന്നത്. അതിന് കാരണമുണ്ട്. റോമാലേഖനം വിശ്വാസത്താലുള്ള നീതീകരണം, അതാണ് റോമാലേഖനത്തിലെ വിഷയം. അപ്പം രക്ഷ നീതീകരണം എന്ന വിഷയമാണ് റോമാലേഖനത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത്. 1-2 കൊരിന്ത്യ ലേഖനം വിശുദ്ധീകരണവും വേർപാടുമാണ്. ഗലാത്യർ സ്വാതന്ത്ര്യത്തെയാണ് കുറിക്കുന്നത്. എഫേസ്യ ലേഖനം പ്രത്യേക സ്ഥാനം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഫിലിപ്പി ലേഖനം പ്രത്യേക സന്തോഷത്തെ നമുക്ക് കാണാം. കൊലോസ്യ ലേഖനത്തിൽ അവകാശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. 1-2 തീമത്യോസ്, തീത്തോസ് ഈ 3 ലേഖനങ്ങളിലെ പ്രമാണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഫിലോമോൻ പ്രത്യേക വിശേഷതയെക്കുറിച്ച് പറയുന്നുണ്ട്. എബ്രായ ലേഖനം നല്ലൊരു കരുതി വെച്ചിരുന്ന വിശ്വാസത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഇത്രയും ലേഖനങ്ങളാണ് പൗലൂസിനാൽ എഴുതപ്പെട്ട ലേഖനം. മറ്റുള്ളതെല്ലാം യാക്കോബ്, പത്രോസ്, യോഹന്നാൻ, യൂദ ഇവരെഴുതിയ ലേഖനങ്ങളാണ്. എന്നാൽ പൗലൂസ് എഴുതിയ ലേഖനം ആദ്യത്തെ ലേഖനം തെസ്സലോനിക്ക ലേഖനമായിരിക്കുമ്പോൾ തൻ്റെ ലേഖനങ്ങളിൽ ആദ്യത്തെ ലേഖനമായിട്ട് റോമാ ലേഖനത്തെ ഇവിടെ ചേർത്തിരിക്കുകയാണ്. ഉപദേശപരമായിട്ട് അടുക്കി ചിട്ടയോടുകൂടെ ഈ ലേഖനങ്ങളെ തന്നെ ചേർത്തിരിക്കുന്നു. 5 അധ്യായങ്ങളാണ് ഈ ലേഖനത്തിലുള്ളത്. ഒന്നാമത്തെ അധ്യായത്തിൽ സഭയുടെ മാന്യത നമുക്ക് കാണാൻ കഴിയും. സഭയുടെ മാന്യത. 2ഉം 3ഉം അധ്യായങ്ങളിൽ സഭയുടെ റിവ്യൂ വ്യക്തമാക്കുകയാണ്.
നാലാം അധ്യായത്തിൽ സഭയുടെ ഉൽപ്രമാണം അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ്, ദൈവസഭയെ എടുത്തുകൊള്ളപ്പെടുക. അഞ്ചാം അധ്യായത്തിൽ സഭയുടെ ഉത്തരവാദിത്തം. ഇങ്ങനെ ഈ ലേഖനത്തെ 5 അധ്യായങ്ങളിലെ 5 വിഷയങ്ങളായിട്ട് നമുക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്. കൂടാതെ 5 പ്രത്യാശയെക്കുറിച്ച് ഈ ലേഖനത്തിൽ നമുക്ക് പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലൊന്ന് പ്രചോദനം നൽകുന്ന പ്രത്യാശ, 2 ധൈര്യം നൽകുന്ന പ്രത്യാശ, 3 വിശുദ്ധീകരണം നൽകുന്ന പ്രത്യാശ, 4 ആശ്വസിപ്പിക്കുന്ന പ്രത്യാശ, 5 ഉറങ്ങുന്നവരെ ഉണർത്തുന്ന പ്രത്യാശ. അങ്ങനെ 5 വിധമായ പ്രത്യാശകളെക്കുറിച്ച് ഈ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. എന്നാൽ സഭയിലെ അല്ലെങ്കിൽ തെസ്സലോനിക്യ സഭയിലെ വിശ്വാസികൾ അവർ എങ്ങനെയുള്ളവരായിരുന്നെന്ന് ഇവിടെ നാം പഠിക്കുമ്പോൾ 8 കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്. അതിൽ ഒന്നാമത്തത് ഒന്നാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം നമ്മൾ വായിച്ചു. അവിടെ ഇങ്ങനെയാണ് നാം വായിച്ചു കേട്ടത്: ബഹു കഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തോടെ ദൈവവചനം കൈക്കൊണ്ടു. നോക്കണം, വളരെയധികം പ്രതിസന്ധികൾ നേരിട്ട സഭയായിരുന്നു തെസ്സലോനിക്ക സഭ. ബഹു കഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടും പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തോടെ അവർ ദൈവവചനം കൈക്കൊണ്ടു എന്ന തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഒത്തിരി പ്രതിസന്ധികളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും പരിശോധനകളും തെസ്സലോനിക്ക സഭയെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതെല്ലാം തങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോഴും അവർ ദൈവവചനം കൈക്കൊണ്ടു എന്ന് തിരുവചനത്തിൽ നമ്മൾ വായിക്കുക. ദൈവമക്കളെ, നമ്മുടെ ജീവിതമായി തെസ്സലോനിക്ക സഭയിലെ വിശ്വാസികളെയും നമ്മളെയും ഒന്ന് താരതമ്യപ്പെടുത്തി ഒന്ന് നോക്കുക. നിസ്സാര പ്രശ്നങ്ങൾ മതി. നമ്മൾ ദൈവവചനം വായിക്കാറില്ല, പ്രാർത്ഥിക്കാറില്ല, ആരാധിക്കാറില്ല. നമ്മളെല്ലാം മടുത്തു പോകുന്ന ഒരവസ്ഥയാണ്. എന്നാൽ തെസ്സലോനിക്കർ അങ്ങനെയല്ലായിരുന്നു. ബഹു കഷ്ടങ്ങൾ അവർക്ക് സഹിക്കേണ്ടി വന്നിട്ടും അവർ ദൈവവചനം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ കൈക്കൊണ്ട് എന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതെ, തെസ്സലോനിക്ക സഭയെപ്പോലെ പ്രയാസങ്ങൾ വരുമ്പോഴും പ്രതികൂലങ്ങൾ വരുമ്പോഴും പരിശോധനകൾ വരുമ്പോഴും നമ്മൾ ദൈവവചനത്തെ വിട്ടുകളയാതെ നാം അതിനെ കൈക്കൊള്ളുന്നവരായിരിക്കണം, തെസ്സലോനിക്കരെ പോലെ. ആമേൻ. ദൈവവചനം അങ്ങനെയാണ് പറയുന്നത്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം, അവർ തെസ്സലോനിക്കയിലുള്ളവരെക്കാൾ ഉത്തമന്മാരായിരുന്നു. അവർ വചനം പൂർണ്ണ ജാഗ്രതയോടെ കൈക്കൊണ്ടതല്ലാതെ അതങ്ങനെ തന്നെയോ എന്ന് ദിനം പ്രതി തിരുവഴുത്തുകളെ പരിശോധിച്ചു പോന്നു. കണ്ടോ, അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് അവർ തെസ്സലോനിക്കയിലുള്ളവരെക്കാൾ, ആരായിരുന്നു? ബെരോവയിലുള്ള വിശ്വാസികളെക്കുറിച്ചായി പറയുന്നത്. തെസ്സലോനിക്കയിലുള്ളവരെക്കാൾ ഉത്തമന്മാരായിരുന്നു. അപ്പോൾ തെസ്സലോനിക്കയിലുള്ളവർ ദൈവവചനം വളരെ ജാഗ്രതയോടെ അവർ കൈക്കൊണ്ടവരായിരുന്നു. അവരെക്കാളും ഉത്തമന്മാരായിരുന്നു ബെരോവയിലുള്ള വിശ്വാസികൾ. ഈ വചനത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, അവർ ദൈവവചനം പൂർണ്ണ ജാഗ്രതയോടെ, പ്രത്യാശയോടെ, പ്രയാസ പ്രതിസന്ധികളുടെ മധ്യത്തിലൊക്കെ അവർ ദൈവവചനം കൈക്കൊണ്ടു എന്ന് തിരുവെഴുത്തിൽ നാം വായിക്കുക. എന്നെ കേൾക്കുന്ന മാന്യ സ്നേഹിതരെ, പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. ദൈവവചനം നമ്മൾ വിട്ടുകളയരുത്. ദൈവവചനമാണ് നമുക്ക് ആശ്വാസം നൽകുന്നത്. തെസ്സലോനിക്ക ലേഖനത്തിൽ 1 തെസ്സലോനിക്കർ 4:18 ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിച്ചു കൊള്ളുവിൻ. നമുക്ക് ആശ്വാസം നൽകുന്നത് ദൈവവചനമാണ്. നമുക്ക് പ്രത്യാശ നൽകുന്നത് ദൈവവചനമാണ്. നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നത് ദൈവവചനമാണ്. നമ്മെ ദൈവസ്നേഹത്തിൽ നിർത്തുന്നത് ദൈവവചനമാണ്. അതുകൊണ്ട് തെസ്സലോനിക്കയിലുള്ള ജനം ബഹു കഷ്ടങ്ങൾ അവർ സഹിക്കേണ്ടി വന്നിട്ടും അവർ ദൈവവചനം പൂർണ്ണ ജാഗ്രതയോടെ കൈക്കൊണ്ടുവെന്ന് തിരുവെഴുത്തിൽ വായിക്കും. ഒന്നാമത്തെ അവരുടെ സ്വഭാവം അതായിരുന്നു. രണ്ടാമത്തത്, അവർ ദൈവത്തിനുള്ളവരായിരുന്നു. തെസ്സലോനിക്കരെ സംബന്ധിച്ച് വായിക്കുമ്പോൾ അവർ ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം, പൗലൂസും സിൽവാനോസും തീമത്തിയോസും പിതാവായ ദൈവത്തിലും കർത്താവായ യേശുക്രിസ്തുവിലുമുള്ള തെസ്സലോനിക്കർക്ക് എഴുതുന്നത്.
ആ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവത്തിനും കർത്താവായ യേശു ക്രിസ്തുവിലുമുള്ള തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതുന്നത്. അവർ ദൈവത്തിൻ്റെ വകയായിരുന്നു. നോക്കണം, ആ വാക്യത്തിൽ നിന്ന് നമ്മൾ തന്നെ കാണുന്നുണ്ട്, ദൈവത്തിലും കർത്താവായ യേശു ക്രിസ്തുവിലുമുള്ള തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതുന്നത്. അവർ ദൈവത്തിൻ്റെ വക, ദൈവത്തിനുള്ളവരായിരുന്നു. അതെ പ്രിയമുള്ളവരെ, നമ്മൾ ദൈവത്തിനുള്ളവരാണ്. തെസ്സലോനിക്ക സഭയെ സംബന്ധിച്ച് അവർ കർത്താവിൻ്റെ വകയാണ്, അവർ കർത്താവിനുള്ളവരാണ്, കർത്താവിൻ്റെ അവകാശികളാണവർ. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് രണ്ടാമത് നാം കേൾക്കുന്നത്, അവർ ദൈവത്തിൻ്റെ വകയായിരുന്നു, ദൈവത്തിനുള്ളവരായിരുന്നു, കർത്താവിനുള്ളവരായിരുന്നു എന്ന് ഒന്നാം അധ്യായത്തിൽ ഒന്നാം വാക്യത്തിൽ തന്നെ നാം വായിക്കുന്നുണ്ട്. സ്തോത്രം. അപ്പോൾ അവർ ദൈവത്തിൻ്റെ വകയായിരുന്നത് പോലെ നാമും ദൈവം നമ്മുടെ തൻ്റെ സ്വന്തം രക്തത്താൽ നമ്മെ വിലയ്ക്ക് വാങ്ങി നാം അവന് ഉള്ളവർ ആകുന്നു എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. സ്തോത്രം. മൂന്നാമത്, ദൈവത്തിങ്കിലേക്ക് അവർ തിരിഞ്ഞവരാണ്. ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞവരാണ്. ഒന്നാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, 1:10. സ്തോത്രം. സുവിശേഷം വിശ്വസിക്കുന്ന നിങ്ങളുടെ ഇടയിൽ ഞങ്ങൾ എത്ര പവിത്രമായും നീതിയായും അനന്യമായും നടന്നു എന്ന്, അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, ദൈവത്തെ സേവിപ്പാനും അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച തൻ്റെ പുത്രനും വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവനുമായ യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് വരുന്നത് കാത്തിരിപ്പാനും നിങ്ങൾ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് എങ്ങനെ തിരിഞ്ഞു വന്നു എന്നും അവർ തന്നെ പറയുന്നു. മൂന്നാമത്തെ കാര്യം, അവർ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞവരായിരുന്നു എന്നാണ് കാണുന്നത്. സ്തോത്രം. നോക്കണം, എങ്ങനെയാണ് അവർ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞത്? ഒന്നാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ വായിക്കുന്നു, അവർ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു എന്നാണ് വായിക്കുന്നത്. തെസ്സലോനിക്കരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർ വിഗ്രഹാരാധികളായിരുന്നു. പക്ഷേ പൗലൂസിലെ സുവിശേഷ പ്രഘോഷണത്താൽ അവർ വിഗ്രഹങ്ങളെയെല്ലാം വിട്ട് ദൈവത്തിങ്കിലേക്ക് അവർ തിരിയുവാൻ ഇടയായിത്തീർന്നു. ഇന്ന് ഞാനും നിങ്ങളും ഒരു കാലത്ത് ദൈവത്തിന് ഹിതമല്ലാതെ, ദൈവത്തിൻ്റെ ഇഷ്ടമല്ലാതെ ജീവിച്ചവരായിരുന്നു. എന്നാൽ അതെല്ലാം വിട്ടിട്ട് ദൈവഭാഗത്തേക്ക് തിരിയുവാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നിരിക്കുക. ഒന്നാമത്തേതിൻ്റെ 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, അവർ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞു വന്നു എന്ന് തിരുവെഴുത്തിൽ നാം വായിക്കുന്നുണ്ട്. മൂന്നാമത്തെ അവരുടെ സ്വഭാവമാണ് അവർ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു വന്നു. നാലാമത് അതിൻ്റെ 9-ാം വാക്യത്തിൽ വായിക്കുന്നു, ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ എങ്ങനെയുള്ള പ്രവേശനം സാധിച്ചുവെന്നും ജീവനുള്ള സത്യദൈവത്തെ സേവിപ്പാനും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച തൻ്റെ പുത്രനും വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ വിടുവിച്ചവനുമായ യേശു ക്രിസ്തു. അവിടെ നാം വായിക്കുന്നത് അവർ ദൈവത്തെ സേവിക്കുന്നവരായിരുന്നു എന്നാണ് വായിക്കുന്നത്. ഒന്നാമത്തേതിൻ്റെ 9-ാം വാക്യം, അവർ ദൈവത്തെ സേവിക്കുന്നവരായിരുന്നു. നോക്കണം, ആ വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ എങ്ങനെയുള്ള പ്രവേശനം സാധിച്ചുവെന്നും ജീവനുള്ള സത്യദൈവത്തെ സേവിപ്പാനും. അവർ ജീവനുള്ള സത്യദൈവത്തെ സേവിപ്പാൻ ദൈവം അവർക്ക് ഭാഗ്യം നൽകി. സ്തോത്രം. നാലാമത്തെ അവരുടെ അനുഭവം ജീവനുള്ള ദൈവത്തെ സേവിപ്പാനുള്ള ഭാഗ്യം അവർക്ക് ലഭിച്ചു. ഇനി അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ അഞ്ചാമത്തത് നാം കാണുന്നത് ഇങ്ങനെയാണ്. 6-ാം വാക്യത്തിൽ, ആമേൻ സ്തോത്രം, അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, അവർ ദൈവപുത്രനായി കാത്തിരുന്നു എന്നാണ് വായിക്കുന്നത്. ഒന്നാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം, അവർ ബഹു കഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ട് ഞങ്ങൾക്കും കർത്താവിനും അനുകാരികളായി തീർന്നു എന്നാണ് വായിക്കുന്നത്. ആമേൻ സ്തോത്രം. കണ്ടോ, അവർ ദൈവത്തിനും ദൈവദാസന്മാർക്കും അനുകാരികളായി തീർന്നു എന്നാണ്. ദൈവത്തെ അനുകരിക്കുന്നവർ, പൗലോസിനെ അനുകരിക്കുന്നവർ ഈ അവസ്ഥയിൽ അവരായി തീർന്നു എന്ന് തിരുവെഴുത്തിൽ നാം വായിക്കുന്നുണ്ട്. ഇനി 4-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം, ആറാമതായിട്ട് നാം കാണുന്നത് 4-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ വായിക്കുന്നു, സഹോദരപ്രീതിക്ക് നിങ്ങൾക്ക് എഴുതുവാൻ ആവശ്യമില്ല, അന്യോന്യം സ്നേഹിപ്പാൻ നിങ്ങൾ ദൈവത്താൽ ഉപദേശം പ്രാപിച്ചതല്ലാതെ. അവിടെ നാം വായിക്കുന്നത് ദൈവത്താൽ ഉപദേശം പ്രാപിക്കപ്പെട്ടവരായിരുന്നു. ദൈവത്താൽ ഉപദേശം പ്രാപിക്കപ്പെട്ടവരായിരുന്നു. തെസ്സലോനിക്കർ മാനുഷിക ഉപദേശങ്ങളല്ല, മറിച്ച് ദൈവത്തിൽ നിന്ന് നേരിട്ട് അവർ ഉപദേശം പ്രാപിച്ചവരായിരുന്നു എന്ന് തിരുവെഴുത്തിൽ നാം വായിക്കുന്നു. ഏഴാമത്തത്, നാം വായിക്കുന്നത് അതിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നുണ്ട്. ആമേൻ. തൻ്റെ രാജ്യത്തിനും മഹത്വത്തിനും നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവത്തിന് യോഗ്യമായി നടപ്പാൻ തക്കവണ്ണം. അവരെങ്ങനെയുള്ളവരായിരുന്നു? ദൈവത്തിന് യോഗ്യമായി നടന്നവരാണ്. സ്വന്തം ഇഷ്ടത്തിനല്ല, ദൈവഹിതപ്രകാരം, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം അവർ ദൈവത്തിന് യോഗ്യമായി നടന്നവരായിരുന്നുവെന്ന് രണ്ടാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. സ്തോത്രം. അപ്പം അവരുടെ സ്വഭാവത്തെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അവർ വളരെയധികം ആമേൻ സ്തോത്രം പ്രയോജനമുള്ളവർ ആയിത്തീർന്നു. പൗലൂസിൻ്റെ ഈ രണ്ടാമത്തെ മിഷണറി യാത്രയിലൂടെ തെസ്സലോനിക്ക സഭ വളരെ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലേക്ക് ദൈവം അവരെ കൊണ്ടുവന്നു എന്ന് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ തെസ്സലോനിക്ക സഭയെപ്പോലെ ഞാനും നിങ്ങളും ആയിത്തീരണം. ഇത് ദൈവം ആഗ്രഹിക്കുകയാണ്. കാരണം ബഹു കഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടും അവർ ദൈവവചനം ആമേൻ വളരെ പ്രാഗൽഭ്യത്തോടെ ആമേൻ കേൾക്കുകയും അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്തുവെന്ന് തിരുവെഴുത്തിൽ നാം വായിക്കുന്നു. അതുപോലെ ഞാനും നിങ്ങളും ദൈവവചനം ഏത് പ്രയാസങ്ങൾ വരട്ടെ, ഏത് പ്രതിസന്ധികൾ വരട്ടെ, ഏത് പ്രതികൂലങ്ങൾ നമുക്ക് വരട്ടെ, നമ്മൾ ദൈവവചനം കാക്കുകയും ദൈവവചനം സൂക്ഷിക്കുകയും ദൈവവചനം കൈക്കൊള്ളുകയും ചെയ്യുന്നവരായിരിക്കണം. ഒന്നാം സങ്കീർത്തനത്തിൽ നാം വായിക്കുമ്പോൾ ആമേൻ സ്തോത്രം, രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവത്തിൻ്റെ പ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്നാണ് വായിക്കുന്നത്. അപ്പോൾ ദൈവവചനം ദിനംതോറും നമ്മൾ അത് കേൾക്കുകയും അത് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരായി തീരുക. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് പറയുന്നത് അവരാറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും എന്ന് തിരുവെഴുത്തിൽ വായിക്കുന്നു. അപ്പോൾ തെസ്സലോനിക്ക സഭയെ സംബന്ധിച്ച് 7 കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഒന്ന്, അവർ ആമേൻ ദൈവവചനം സ്വീകരിച്ചവർ, കൈക്കൊണ്ടവരാണ്. എങ്ങനെയാണ്? ബഹുകഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടും അവർ ദൈവവചനം ആമേൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടെ സന്തോഷത്തോടുകൂടെ അവർ കൈക്കൊണ്ട്. രണ്ടാമത്, അവർ ദൈവത്തിനുള്ളവരായിരുന്നു. സ്തോത്രം. മൂന്നാമത്, അവർ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. എങ്ങനെയാ? വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. നാല്, അവർ ദൈവത്തെ സേവിക്കുന്നവരായിരുന്നു. നോക്കണം, ദൈവത്തെ സേവിക്കുവാൻ അവർ മുൻപന്തിയിലേക്ക് വന്നു. അഞ്ചാമത്തത്, ദൈവപുത്രനായി അവർ കാത്തിരുന്നവരായിരുന്നു. അതെ, കർത്താവ് രണ്ടാമത് വരും എന്നുള്ള ആ പ്രത്യാശ അവർക്കുണ്ടായിരുന്നു. പ്രത്യാശയുടെ ഒരു ലേഖനമാണ് തെസ്സലോനിക്യ ലേഖനം. അവർ കർത്താവിൻ്റെ വരവിനെ കാത്തിരിക്കുന്നവരായിരുന്നു. ആറാമത്തത്, ദൈവത്താൽ അവർ ഉപദേശം പ്രാപിക്കപ്പെട്ടവരായിരുന്നു. ആമേൻ. ഏഴാമത്തത്, ദൈവത്തിന് യോഗ്യമായി നടന്നവരായിരുന്നു എന്ന് തിരുവെഴുത്തിൽ നാം വായിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ തെസ്സലോനിക്ക സഭയെപ്പോലെ ഞാനും നിങ്ങളുമായി തീരണം. ഇതുവരെയും നമുക്ക് ഈ തെസ്സലോനിക്ക സഭയെ പോലെ ആയിട്ടില്ല എങ്കിൽ നമുക്ക് ദൈവത്തോടൊന്ന് അടുത്തു വരാം. ഈ 2024 ഈ പ്രാരംഭ മാസങ്ങളിൽ നമുക്ക് തെസ്സലോനിക്ക സഭയെപ്പോലെ തന്നെ പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ നേരിടുമ്പോഴും നമ്മൾ കർത്താവിനെ ഹല്ലേലൂയ മുറുകെ പിടിച്ച് അവനോട് ചേർന്ന് നിൽക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ വചനങ്ങളെ കേൾക്കുന്ന നിങ്ങളെ എല്ലാവരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Elohim Live Media യിലൂടെ കേൾക്കപ്പെടുന്ന ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹവും ആശീർവാദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.